അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആ ഒരു നല്ല മനസ്സ് ഹബീബ് ഉസ്താദിന് അത് ശരിക്കും വളരെയധികം സന്തോഷം തോന്നി. അതെ, ഐഷു അവള് നല്ല മോളാണ്, നല്ല മനസ്സിനുടമയാണ് എന്നുള്ള കാര്യം ഹബീബ് ഉസ്താദിന് മനസ്സിലായി. കൂടുതലായിട്ട് ഹബീബ് ഉസ്താദിന് അവളോട് ഇഷ്ടവും സ്നേഹവും തോന്നി. അന്ന് കോളേജിലെത്തിയപ്പോൾ ഷെഫീഖ് ഉസ്താദിനോട് കാര്യങ്ങളെല്ലാം ഹബീബ് ഉസ്താദ് വിശദീകരിച്ചു. ഉസ്താദേ, കാര്യം മറ്റൊന്നുമല്ലായിരുന്നു, ഐഷു അവളൊരിക്കലും ഫുൾ മാർക്ക് കിട്ടാത്ത കുട്ടിയായിരില്ല, കുട്ടിയല്ല. ഞാൻ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചപ്പോൾ അവൾ മണിമണിയായി ഉത്തരം പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് നീ ഇങ്ങനെ അറ്റൻഡ് ചെയ്യാതിരുന്നത് ആൻസറുകളെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ മറുപടി, ഹാദിയ അവൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചതല്ലേ, അവൾക്ക് ഇനിയെങ്കിലും നല്ലൊരു സന്തോഷ ജീവിതം കൊടുക്കട്ടെ. അത് അവൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, ഒരു പക്ഷേ ഞാൻ ഇതിനേക്കാളും കൂടുതൽ എഴുതി കഴിഞ്ഞാൽ, അവളേക്കാൾ മാർക്കൊരു പക്ഷേ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതവളെ വിഷമിപ്പിക്കും, അവൾക്ക് സന്തോഷം നൽകണം, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത് എൻ്റെ ഉസ്താദേ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഷെഫീഖ് ഉസ്താദിന് അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമായി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അതെ, ഐഷുവിൻ്റെ മനസ്സ് നല്ലതാണ്, എനിക്ക് നന്നായിട്ടറിയാം. ഇലക്ഷൻ്റെ സമയത്ത് വിജയിച്ച സമയത്ത് അവൾ ആ ഒരു സ്ഥാനം അവൾക്ക് കൈമാറിയതാണ്. അതെ, പെൺകുട്ടികളായാലേ അങ്ങനെ ദയയും കരുണയും വേണം, എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കൂടെ ഉണ്ടാകും. എന്നാൽ അന്ന് കോളേജ് കഴിഞ്ഞ് അതാ ഹാദിയ പുറപ്പെടുന്നു. വളരെയധികം സ്പീഡിൽ അവളുടെ മിനി കൂപ്പർ ഓടിച്ചുകൊണ്ട് അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അവളുടെ മുമ്പിലേക്കായി ഒരു വലിയ കാർ പെട്ടെന്ന് ബ്രേക്കിട്ടു. ഒരു നിമിഷം അവൾ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. ആ, എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഗ്ലാസ് താഴ്ത്തി പുറത്തേക്കിട്ടു. മോളെ ഇങ്ങോട്ട് നോക്ക്. അതെ, അത് മറ്റാരുമായിരുന്നില്ല, അത് അവൻ തന്നെ, ആ ജസീർ. അവൻ്റെ കൂളിംഗ് ഗ്ലാസ് ഊരിക്കൊണ്ട് അവൻ വണ്ടി എടുത്ത് മാറ്റണം, എനിക്കിവിടുന്ന് പോകണം അവൾ പറഞ്ഞു. ഓഹോ, നീ എന്നെ അങ്ങനെ അങ്ങ് ഭയപ്പെടുത്താനായില്ലേ? അല്ല മോളെ, എന്താ നിൻ്റെ പ്ലാനിങ്? പോരുന്നില്ലേ? നിന്നെ ഞാൻ തിരഞ്ഞു വരുമ്പോഴെല്ലാം നീ രക്ഷപ്പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ വഴിയിൽ വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. കേറ്, വണ്ടിയിൽ കേറ് പെണ്ണേ. എന്തിന്? എന്ത് കാര്യത്തിന്? നിങ്ങളുടെ വാടക ഗർഭം ധരിക്കാനാണോ? ഒരു നിമിഷം അവളുടെ ആ ഒരു വാക്കുകേട്ട് അവനൊന്ന് ഞെട്ടിയെങ്കിലും, ഓഹോ, നീ എന്നെ അങ്ങനെ പഠിപ്പിക്കാനായില്ലേ? അത് മര്യാദക്ക് പറയുന്നത് കേൾക്കണം, വണ്ടിയിൽ കയറ്.
ഓ, ഞാൻ എൻ്റെ കാറുമായി വന്നിട്ട് ഇതിവിടെ നടു റോഡിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ ആ വണ്ടിയിൽ കയറണം അല്ലേ? ഒരിക്കലുമില്ല. അത് ഹാദിയ പഴയ ഹാദിയല്ല, മാറി നിൽക്ക് മോനെ. ശരിക്കും അവൾ ഒട്ടും വിട്ടുകൊടുത്തില്ല എന്ന് തന്നെ പറയാം. ഹാദിയ, ഞാൻ നിൻ്റെ ഭർത്താവാണ്. ഭർത്താവ് പറഞ്ഞ് കേട്ടില്ലെങ്കിലേ പല വകുപ്പുകൾ അതിനുണ്ട്. ഓഹോ, എന്ന് മുതലാണാവോ എൻ്റെ ഭർത്താവായത്? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഭർത്താവാണോ, അതോ ആ ഒരു റൂമിന് പുറത്ത് മാത്രമാണോ ഭർത്താവ്? അതും കൂടി ഒന്ന് വിശദീകരിച്ചാലും. ശരിക്കും അവനെ ഞെട്ടിച്ചുകൊണ്ട് അവളുടെ വാക്കുതർക്കങ്ങൾ അവിടെ പെരുമഴയായി പെയ്തു. എടി പെണ്ണെ, നീ ഒരുപാടങ്ങ് വ്യാഖ്യാനിച്ചിട്ടേ എന്നെ തോൽപ്പിക്കാമെന്ന് കരുതണ്ട. ഞാൻ ആരെയും തോൽപ്പിച്ചിട്ടില്ല. അതെ, നിങ്ങളാണ് എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഹാദിയ തോൽക്കില്ല, അതെവിടെയും നോക്കിക്കോ. വണ്ടി എടുത്ത് മാറ്റടോ. സ്വന്തം ഭർത്താവിനോടാണ് അവളങ്ങനെ പറയുന്നത്. ഹാദിയ, ഞാൻ നിന്റെ ഭർത്താവാണ്, കെട്ടിയ ഭർത്താവാണ്, അത് നീ മറക്കണ്ട. നീ എൻ്റെ മാത്രമല്ല പലരുടെയും ഭർത്താവാണ് നിങ്ങൾ, അതെനിക്ക് നന്നായിട്ടറിയാം. അവളുടെ ചുടുചുടയുള്ള ആ ഒരു ഉത്തരങ്ങൾ ശരിക്കും അവനെ ഞെട്ടിച്ച് കളഞ്ഞു. എന്താ സംശയമുണ്ടോ? എത്ര ഭാര്യമാരെ നിങ്ങൾക്ക്? അതിൻ്റെ ഒരു കുറിപ്പ് കൂടി എഴുതിയേക്ക്, എന്നിട്ടാക്കാം ബാക്കി. ഹാദിയ ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ജസീറിനെ ഓരോ ഉത്തരങ്ങൾ കൊടുത്തുകൊണ്ട് അവൾ കറക്കിക്കൊണ്ടിരുന്നു. ഹാദിയ, നിന്റെ നാവിനൽപ്പം നീളം കൂടുതലുണ്ടല്ലേ? അത് മുറിച്ച് കളയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നീ എൻ്റെ ഭാര്യയായിപ്പോയി. എടോ, ഈ ഭാര്യ എന്നുള്ള പേരിന് പവിത്രമായൊരു അർത്ഥമുണ്ട്. നിങ്ങളൊക്കെ ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞു കണ്ട് അതിനർത്ഥം കളയല്ലേ? അത് കുറേ നല്ല ആളുകൾക്കുള്ളതാണ് ഭാര്യ എന്ന പദവി. അത് സ്വീകരിക്കാനുള്ളതും ഭർത്താവിനത് പറയാനുള്ളതും. നിങ്ങളൊക്കെ അതിന് യോഗ്യരാണോ? അത് എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞത്? ഈ മുറിക്ക് എന്താ പുറത്താണ് നിൻ്റെ, നീ എനിക്ക് ഭാര്യ. എത്ര പ്രാവശ്യം? ഒന്നും രണ്ടും പ്രാവശ്യമല്ല. ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് പ്രതീക്ഷയോടെ കയറി വന്നപ്പോഴേ ആ അതായിരുന്നു നിങ്ങൾ എന്നോട് പറഞ്ഞത്. ഹാദിയ, നീ വണ്ടിയിൽ കയറുന്നുണ്ടോ? ഇല്ല, ഞാൻ എൻ്റെ വണ്ടിയിൽ വന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോകും. മാറിക്കിടോ അങ്ങോട്ട്. എന്നാൽ അവൻ മുന്നിൽ നിന്ന് വണ്ടി മാറ്റാൻ ഒട്ടും തയ്യാറല്ലായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഹാദിയ അതാ റിവേഴ്സ് ഗിയറിട്ട് വളരെയധികം പിന്നിലേക്ക് പോയി. എന്നാൽ അവിടെ കണ്ട അപ്പുറത്ത് കണ്ട ഒരു വഴിയിലൂടെ അവളങ്ങ് തിരിഞ്ഞു. ഓഹോ, അഹങ്കാരി. അവൻ വണ്ടി കയറി സ്റ്റാർട്ടാക്കി വന്നപ്പോഴേക്കും അവൾ പോയി മറഞ്ഞിരുന്നു. ഓഹോ, അവള് ഇത്രയധികമായി പോയില്ലേ? ഡ്രൈവിംഗ് അറിയാമെന്ന് കരുതി ഇത്രമാത്രം ആവരുത്. അവൾക്ക് അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ചവളാണ് അവൾ. അവൾ കുറെ കെട്ടും തലയിലും കെട്ടി മുഖം മൂടിയിട്ട് നടന്നാലേ അവളാരും കാണില്ലെന്ന് അവൾ വിചാരിച്ചു. ഒരിക്കലുമില്ല, ഒരിക്കൽ നീ എൻ്റെ കയ്യിൽ കിട്ടുമടി. നീ അങ്ങനെ കുതിറിയോടാൻ ശ്രമിക്കണ്ട. എന്നാൽ ഹാദിയക്ക് പറ്റിയൊരു പണി കൊടുക്കണം എന്ന് തന്നെയായിരുന്നു അവൻ വിചാരിച്ചിരുന്നത്. ഛേ, ഒരു പീക്കിരി പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് കുതിറിപ്പോയ ആ രംഗം ഉമ്മ അറിയേണ്ടത്. അവൻ നേരെ അതാ ഉമ്മയുടെ അരികിലേക്കെത്തി. വേഗം റൂമിലേക്ക് കയറി വാതിലടക്കുമ്പോൾ ഉമ്മ ചോദിച്ചു, അല്ല ജസീറെ, എന്തായി വൈഫിനെ കൊണ്ടുവരാൻ പോയിട്ട്? അത് അത് ഉമ്മ, അവൾ വേറെ വഴി പോയി. ഓഹോ, ആണത്തം അല്ലേ, ആണത്തം നഷ്ടപ്പെട്ടു പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. ആണുങ്ങളായാലും എന്താ, പിടിച്ച് വലിച്ച് വണ്ടി കയറ്റണം, അതിനുള്ള കരുത്തില്ലല്ലേ, ഇല്ലാതെ പോയി. ഓക്കെ, നിനക്ക് പറ്റും. വീട്ടിലെ വേലക്കാരികളുടെ മക്കളെ പ്രേമിച്ച് അവരെ ഗർഭിണിയാക്കണ കാര്യം അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ ചുവന്നു ദേഷ്യം പിടിച്ചു. ഉമ്മ, നിങ്ങൾ എന്നെ കളിയാക്കരുത്. അതെ, നിങ്ങളാണ് അതിൽ പൂർണ്ണ ഉത്തരവാദി, അവരെ ഇവിടെ ഇറക്കി വിട്ടതിൽ. ഓഹോ ജസീർ, ഒന്നടങ്ങ് നീയ്. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യുന്ന കാട്ടിക്കൂട്ടലുകൾ, തെറ്റുകൾ, അതിനൊക്കെ ഞാൻ കൂട്ടു നിൽക്കണമെന്നാണോ നീ പറഞ്ഞതിൻ്റെ അർത്ഥം? ഉമ്മ, നിങ്ങളെന്നെ കളിയാക്കുകയാണ് അല്ലേ? അതേടെ, കളിയാക്കുക തന്നെ. നിനക്കതിന് കഴിയും, രഹസ്യമായിട്ട് കുറ്റങ്ങൾ ചെയ്യുന്നതിന്. അല്ലാതെ പരസ്യമായി ഒരു പെണ്ണിനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരാൻ നിനക്ക് ധൈര്യമില്ല, എനിക്ക് നന്നായിട്ടറിയാം. ഉമ്മ, നിങ്ങളെൻ്റെ രക്തം തിളപ്പിക്കരുത്, ഞാൻ അല്ലെങ്കിൽ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എവിടെയാടാ അവൾ, എവിടെയായിരുന്നു? എങ്ങോട്ടാ അവൾ പോയത്? അതൊക്കെ ഞാൻ പറയാം, പക്ഷെ എനിക്കതിന് മുമ്പായിട്ട് അവൾക്കൊരു പണി കൊടുത്തേ തീരൂ. ആണാണെങ്കിൽ പണി കൊടുത്തിട്ട് വാടാ, അല്ലാതെ ആണെന്ന് പറഞ്ഞ് വെറുതെ വിലసి നടന്നിട്ട് ഒരു കാര്യമില്ല. ശരിക്കും അവൻ്റെ ഉമ്മയും അവന് മൂർച്ച കൂട്ടി കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഹാദിയ ചില്ലറക്കാരിയല്ല. അവൾ എൻ്റെ മുമ്പിൽ നിന്ന്, അതും ഇത്രക്കും വില്ലനായ എൻ്റെ മുമ്പിൽ നിന്ന് അവൾ ആ വണ്ടി അത് റിവേഴ്സ് ഇട്ടുകൊണ്ട് അവൾ എങ്ങോട്ട് പറന്നു. അതാണ് അത്ഭുതം. അവൾ സാധാരണക്കാരിയല്ലല്ലോ. എന്നാൽ ഈ സമയം അവൾ വീട്ടിലെത്തി. അല്ല മോളെ, എവിടെയായിരുന്നു നീയ്? ഞങ്ങളാകെ ടെൻഷനായി നിൽക്കുകയായിരുന്നു. ഉമ്മ, അത് എന്ന് ഞാൻ വേറെ വഴിയാണ് വന്നത്. എന്താ മോളെ, ആകെ പേടിച്ച് ഞാനേ. ഉപ്പയും തന്നെ ഇപ്പോൾ ഇറങ്ങി പുറപ്പെടാൻ നിൽക്കുകയായിരുന്നു. ഓ എൻ്റെ റബ്ബെ, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ആകെപ്പാടെ ടെൻഷനായിപ്പോയി. അല്ല മോളെ, എന്തായിരുന്നു മോള്, എവിടെയായിരുന്നു ഇതുവരെ നിന്നിരുന്നത്? സമയം നോക്ക്, ഈ വന്ന് വരുന്നേക്കാൾ മുക്കാൽ മണിക്കൂർ ഏറെയായിപ്പോയി. അതെ, തൻ്റെ ഭർത്താവ് ജസീർ വഴിയിൽ പിടിച്ചു വെച്ച് തന്നെ ഉപദ്രവിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അവൾ പറഞ്ഞില്ല. വേണ്ട, എന്തിന് എൻ്റെ മാതാപിതാക്കളെ ഇനിയും ഞാൻ ദുഃഖിപ്പിക്കാൻ വിചാരിക്കുന്നില്ല, പാവങ്ങളാണ്. അല്ലെങ്കിൽ തന്നെ എൻ്റെ വലിയ അളിയനെ കൊണ്ട് ഇടങ്ങാറായിട്ടുണ്ട്. വലിയ അളിയനും പെങ്ങളും കൂടി ഓ ഓരോരോ ഇഷ്ടത്തിനൊക്കെ ചെയ്തു പോയിട്ട് അവസാനം ഉപ്പയുടെ അടു ഉമ്മയുടെ അടുത്തേക്ക് വരും ക്യാഷ് കാര്യങ്ങൾ അങ്ങനൊക്കെ പറഞ്ഞ്. ഇനി അഥവാ കൊടുത്തില്ലെങ്കിലും ഓരോന്ന് പറയും, ഇത്താത്തയും പറയും. അല്ലെങ്കിൽ അവരെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ചെറിയ മരുമകനെ കൊണ്ടും ബുദ്ധിമുട്ടോ ആവോ? ഓ വേണ്ട, ഒരിക്കലും വേണ്ട. ജസീർക്കയെ ഒരിക്കലും കുറ്റം പറയണ്ട.
അവൾ ഉമ്മയോടും ഉപ്പയോടും അത് സോൾവ് ചെയ്തു. മോളെ, ഞങ്ങൾ നിന്റെ ഉസ്താദിനൊന്ന് വിളിച്ചിരുന്നു, അവൾ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളാകെ ടെൻഷനായിപ്പോയി, ഇനി ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് കരുതി. അല്ല മോളെ, മോളെന്താ ആ വഴി വന്നത്? അത് അത്യാവശ്യം അരമണിക്കൂർ ദൂരമുള്ള കിലോമീറ്റർ കൂടുതലല്ലേ, പിന്നെന്താ നീ അതുവഴി വന്നത്? ഒന്നുമില്ലപ്പാ, അത് അതിലെ ഒന്ന്. അവളൊരിക്കൽ പോലും അത് പറഞ്ഞില്ല തൻ്റെ മാതാപിതാക്കളോട്. ഇല്ല, ഇനി ഞാൻ ടെൻഷനാക്കില്ല, അവരെ പാവാണ് എൻ്റെ മാതാപിതാക്കൾ. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എന്നാൽ അവളുടെ മനസ്സിലും ഒരു ശക്തിയുള്ളതുപോലെ അവൾക്ക് തോന്നിയിരുന്നു. ആരൊക്കെ തന്നെ പറഞ്ഞാലും എന്തൊക്കെ തന്നെ പറഞ്ഞാലും അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരാളെയും പേടിക്കണ്ട എന്നും ഞാൻ ലഖദ് ജാഅക്കും ചൊല്ലിയിട്ടാണ് ഇറങ്ങാറുള്ളത്. ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും അതുതന്നെയാണ്. അള്ളാഹുവിൻ്റെ രണ്ട് മലക്കുകളെ നമുക്ക് വേണ്ടി ഇറക്കിത്തരും എന്നാണല്ലോ, അതിൻ്റെ ഫലമായിട്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ രക്ഷിച്ചത്. ഉറപ്പാണ്, അതെനിക്ക് നന്നായി ഉറപ്പുണ്ട്. അള്ളാഹ് റഹ്മാനെ, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരു പക്ഷേ ഞാൻ നേരിടേണ്ടി വരും. നീ എനിക്ക് ധൈര്യം കൊണ്ടല്ലാ. ഹാദിയ മനമുരുകി പ്രാർത്ഥിച്ചു. ജസീർ അവളെ എങ്ങനെയെങ്കിലും പിടിച്ചു കൊണ്ടുപോകണം എന്നുള്ള ചിന്തയാണ് ജസീറിനുള്ളത്. പക്ഷെ ഹാദിയ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അവൾക്കത് ഇഷ്ടവുമല്ല. അവൾ പറയാനുള്ളത് ഉരുളക്കുപ്പേരി പോലെ കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം അതാ ഈജിപ്തിൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആഷി നാട്ടിൽ പോകുവാനുള്ള ഒരുക്കത്തിലാണ്. അല്ല ആഷി, അപ്പോൾ ക്ലാസ് ഇനി കുറച്ച് ദിവസമുള്ളൂ. ഈ ഒരു ആഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞ് നമുക്ക് വെക്കേഷനാണ്. പിന്നെ നീ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, നിനക്ക് നാട്ടിലേക്ക് പോരാൻ താല്പര്യമില്ല, നമുക്കൊന്ന് പോയി വന്നാലോ? പെട്ടെന്ന് തന്നെ ആഷിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആഷി ഇല്ല, എന്നെ സ്നേഹിക്കാനൊന്നും അവിടെ ആരുമില്ലടാ. അതെന്താ, നിനക്ക് ഉമ്മയില്ലേ, ജ്യേഷ്ഠനെ അനിയനല്ലേ, ഫാമിലി അല്ലേ? ഉണ്ട്, എല്ലാം ഉണ്ട്, കൂടുതലാണ്. പക്ഷേ വേണ്ടടാ, നിങ്ങൾ പോയി വരേ. ആഷി ഉസ്താദിനോടത് പറഞ്ഞു. അല്ല, നിനക്കെന്തെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുപോകാൻ. എന്ത്, ആർക്ക്, എന്തിന്? ആ പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെക്കുറിച്ച്. ആ പറഞ്ഞിരുന്നു. ആഷി, ആഷിയുടെ പേരാണ് അവൾ ഉച്ചരിച്ചത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് അവർക്ക് ഹെൽപ്പാക്കണം. ഇൻഷാ അല്ലാഹ്, തീർച്ചയായും, അതിനെന്താ. എന്നാൽ ആഷി നാട്ടിലേക്ക് പോരുവാൻ ഒരുങ്ങുമ്പോൾ ശരിക്കും അതാ അവന് സങ്കടം തോന്നിയിരുന്നു. പക്ഷെ അവിടെ കുറച്ച് മലയാളീസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അവൻ അത്രയൊരു വിഷമമില്ല. എന്നാലും ആശി അത് ഒരേ കട്ടിലാണ് അവർ കിടക്കുന്നത്. അവർ ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ മറ്റേ അത് വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിഞ്ഞുകൊണ്ടും കണ്ടറിഞ്ഞുകൊണ്ടും അങ്ങനെ ഒരാൾക്കും ബുദ്ധിമുട്ടാകാത്ത രീതിയിലാണ് ജീവിതമൊക്കെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല രീതിയിലായിരുന്നു ആ ഒരു സുഹൃത്ത് ബന്ധം നിലനിന്ന് പോയിരുന്നത്. എന്നാൽ ആഷി നാട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അവന് സങ്കടം തോന്നി. പക്ഷേ ഒരു കാര്യത്തിൽ അവനക്ക് സന്തോഷം തോന്നി. അതെ, ആഷി ഉസ്താദ് നാട്ടിൽ പോട്ടെ, ഹാദിയുടെ കാര്യങ്ങളൊക്കെ അങ്ങ് തീരുമാനിക്കട്ടെ. അതിനു മുമ്പായിട്ട് ഇക്കയുടെ ഡൈവോഴ്സ് വാങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ കൊല്ലാക്കൊല ചെയ്യും. എന്നാൽ ഈ സമയം അതാ ഹാദിയുടെ പിതാവ്, മോളെ. എന്തോ ഉപ്പ? മോള് ഇനി ജസീറിൻ്റെ കൂടെ പോണില്ലേ? ഉപ്പ ഇല്ലുപ്പ, ഇനി കഴിയില്ല, ഇനി ആവില്ല, അത്രയ്ക്ക് മോശമായ പെരുമാറ്റമാണ് എന്നൊന്നും അവൾ പറഞ്ഞില്ല. പക്ഷെ അവൾ പറഞ്ഞു, ഉപ്പ എനിക്ക് പഠിക്കണം ദീനിയായ കാര്യങ്ങളൊക്കെ, ഒരിക്കൽ പോലും ഇനി മറ്റതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ജസീറിനെ കുറിച്ച് വീണ്ടും ഉപ്പ ചോദിച്ചു, പൊന്നു മോളെ, നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ കഴിയില്ലേ? എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് മടക്കി കൊടുത്തിട്ട് അങ്ങനെ ചെയ്താലോ? എന്താണ് പ്രശ്നം? ഉപ്പ, ഇനിയൊരിക്കലും ജസീറിൻ്റെ കൂടെയുള്ള ജീവിതം ഇല്ല, എനിക്കാവില്ല. ഡൈവേഴ്സ് വാങ്ങണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. അല്ലാതെ ഒരിക്കൽ പോലും അവൻ്റെ കൂടെയുള്ള ജീവിതം എനിക്ക് സാധിക്കില്ലുപ്പ, സത്യമായിട്ടും. മോളെ, മോളെന്തിനാ ഇത്രയും ദിവസം അവിടെ നിന്നത്? ഉപ്പ, എന്ത് ചെയ്യാൻ, അവിടുന്ന് പുറത്ത് കിടക്കാൻ കഴിയണ്ടേ? മോളെ, ഉപ്പാൻ്റെ കുട്ടി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട കേട്ടോ. ആ ദിവസവും അങ്ങനെ കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം അതാ അവൾ കോളേജിലേക്ക് പോകുന്നു. അവളുടെ മനസ്സിൽ ജസീറായിരുന്നു. ഏത് നിമിഷവും അവനെ ഒന്നിനും മടിക്കില്ല, ഒരു കരുതൽ വേണം. അവൾ ധൈര്യപൂർവ്വം അതാ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു. എന്നാൽ പതിവ് പോലെ തന്നെ ജസീർ മാറി വേറൊരു സ്ഥലത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഹാദിയ ജസീറിനെ തോൽപ്പിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.